നമസ്കാരം ഫ്രണ്ട്സ്. ആനക്കേരളത്തിന്റെ ഉയരക്കേമൻ, ആനകളിലെ സൂപ്പർ താരം, കേരളത്തിൽ ഇന്നുള്ളവയിൽ ഏറ്റവും ഡിമാൻഡുള്ള ആനകളിൽ ഒന്നാമൻ. പറഞ്ഞു വരുന്നത് ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസനെ പറ്റി തന്നെ. ഇങ്ങനെയൊരു ആനയ്ക്കു വേണ്ടി തിരഞ്ഞെടുത്ത ആനക്കാരും സൂപ്പർ താരങ്ങൾ തന്നെ. ആനക്കാരിലെ മിന്നും താരമായ മാമ്പിക്ക് ശേഷം കാളിദാസനിൽ ചുമതലയേറ്റത് മറ്റാരുമല്ല, സാക്ഷാൽ തൃക്കരിയൂർ വിനോദേട്ടൻ തന്നെ. അദ്ദേഹം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിൽ നിന്നും ചുമതലയൊഴിഞ്ഞപ്പോൾ ചിറക്കലുകാർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെ കാളിദാസന്റെ ചുമതല വിനോദേട്ടന്റെ കൈകളിലേക്ക്. ചുമതലയേൽക്കുന്ന ആനകളെ സ്വന്തം ജീവനെ പോലെ സംരക്ഷിക്കുന്ന വിനോദേട്ടൻ ഇന്നിതാ മറ്റൊരു നീരുകാലവും കടന്ന് പുതിയൊരു സീസണിലേക്ക് കുതിക്കുന്നു. ഈ കൂട്ടുകെട്ടിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.